ഗോവിന്ദച്ചാമിയെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റും എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. ദീപക് ധർമ്മടം ചേരുന്നു. ദീപക്, നേരത്തെ ഈ പറഞ്ഞതുപോലെ തന്നെ കണ്ണൂർ ജയിലിലേക്ക് തിരികെ പോകാൻ സാധ്യത വളരെ കുറവായിരുന്നു. ഇപ്പോൾ ജയിൽ ചാട്ടത്തിന്റെ കേസ് കൂടിയാകുന്നു, അതിലടക്കം റിമാൻഡ് ഉണ്ടാകുന്നു. അങ്ങനെ ഒടുക്കം കണ്ണൂരിൽ നിന്ന് ഗോവിന്ദച്ചാമി വിയ്യൂരിലേക്ക് മാറുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? അതും അതീവ സുരക്ഷാ ജയിലിലേക്ക്?
ഷൊഹൈൽ, ഈ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റണം എന്നുള്ളതാണ് ജയിൽ വകുപ്പിന്റെ തീരുമാനം. അതിൽ ജയിൽ മേധാവിയാണ് തീരുമാനമെടുക്കേണ്ടത്. ഔദ്യോഗികമായി അതിലൊരു നിർദ്ദേശം ഇന്ന് വൈകിട്ടോടുകൂടി ഉണ്ടാകും. അതിൽ ഈ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി റിമാൻഡിലേക്ക് അയച്ചതിന് ശേഷം കോടതി റിമാൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിട്ട് കഴിഞ്ഞാൽ ശേഷം മാത്രമേ ഏത് ജയിൽ എന്നുള്ള തീരുമാനമെടുക്കാൻ സാധിക്കുള്ളൂ. അതിൽ സാങ്കേതികമായ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പക്ഷേ എന്നാൽ കണ്ണൂർ ജയിലിൽ ഇനിയും ഈ ഗോവിന്ദസ്വാമിയെ നിർത്തുന്നത് ഗുണകരമല്ല എന്നുള്ളതാണ് ജയിൽ വകുപ്പിന്റെ നിലപാട്. മാത്രവുമല്ല, ജയിൽ DIG A Vijayakumar ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും നൽകി കഴിഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ, അതായത് കണ്ണൂരിൽ ഇയാൾക്ക് അനുകൂലമായ ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ ലഭിച്ചുവോ എന്നുള്ള സംശയമുണ്ട്. അതിൽ വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ കണ്ണൂർ ജയിലിലേക്ക് വീണ്ടും അയാളെ സ്ഥിരമായി മാറ്റിപ്പാർപ്പിക്കുക എന്നുള്ളത് ദുഷ്കരമാണ്. പക്ഷേ എന്നാൽ ഇന്ന് രാത്രി വൈകിയൊരു യാത്ര തൃശ്ശൂരിലേക്ക് ഉണ്ടാവുകയില്ല എന്നുകൂടി ജയിൽ വകുപ്പിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും കണ്ണൂർ ജയിലിൽ ഇനിയൊരു സുഖവാസം ഗോവിന്ദച്ചാമിക്ക് ഉണ്ടാകില്ല. അതിതീവ്ര സുരക്ഷാ ക്രമീകരണമുള്ള മറ്റൊരു ജയിൽ അത് വിയ്യൂർ ജയിലാണ്. വിയ്യൂർ ജയിലിലാണ് കൊടും കുറ്റവാളികളെ മറ്റു പാർപ്പിക്കാറ് കണ്ണൂർ കഴിഞ്ഞാൽ. അങ്ങനെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റാനുള്ള തീരുമാനം എടുക്കും. പക്ഷേ എന്നാൽ സാങ്കേതിക നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഉത്തരവിറങ്ങിയിട്ടില്ല. തത്വത്തിൽ ഇത്തരമൊരു തീരുമാനം കണ്ണൂരിൽ നിന്നും മാറ്റാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് സുഹൈൽ.